ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
കാര്യമുണ്ട്, പറയാം, വാ.
എന്താടാ?
ദേ കണ്ട.
സ്പ്രേ മേടിക്കണമെങ്കിൽ ഞാൻ മേടിക്കുന്നത് 1000.
ഇതൊക്കെ മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റിയ വർത്താന? ഓരോ വർത്താനങ്ങൾ പറഞ്ഞു കേക്കണ്ട, മിണ്ടണ്ട നിങ്ങള്. എന്നിട്ട്
ആ സാധനം ഞാൻ ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ടിട്ട് എനിക്കത് ഇട്ടിട്ട് എക്സ്പോസ് ചെയ്ത് എന്താ പ്രശ്നം? ഞാൻ ഇത്രയും പൈസ കൊടുത്ത് മേടിച്ച സാധനം.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് ഇപ്പൊ.
ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവരങ്ങ് തള്ളിക്കളഞ്ഞു.
ആ, കറക്റ്റാണ്. കറക്റ്റാണല്ലേ?
ഒരു 100 രൂപയുടെ ഷഡ്ഡി മേടിച്ചിട്ടാ പോരെ? ഞാൻ ഇത്രയും വിലയുള്ളത് ഞാൻ മേടിച്ചിടുന്നത് ഫോട്ടോ എടുക്കാനാ. അത് കണ്ട് അവർക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ്. അവരത് കണ്ട് ആസ്വദിക്കുന്നു. ആ കുറച്ചു നേരം അവരതിൽ അലിഞ്ഞു പോയി അവരുടെ എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ നമ്മളെ കുറ്റം പറയുന്നത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇച്ചിരി നല്ല ഡ്രസ്സ് ഇട്ടൂടെ, അങ്ങനെ പറയുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ ഈ പറയുന്നവര് വല്ല ഐശ്വര്യ റായിയോ അങ്ങനെയുള്ള നല്ല വലിയ വലിയ ആക്ടേഴ്സ് ഇതേ ഇത് ധരിച്ച ഓ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
പക്ഷെ നമ്മൾ ധരിച്ച അത് മോശം.
അവളുടെ അടുത്തേക്ക് പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ, ഇങ്ങനെ പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.